ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകൾ ജീവിതത്തിൽ വളരെയധികം പ്ലാനിങ്ങോട് കൂടി വളരെയധികം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വളരെ സമയമെടുത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നതായി നമ്മൾ കാണാറുണ്ട്. സ്വന്തം കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് സ്വയം ഒരു ബുദ്ധിജീവിയായി അഭിനയിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന പല കാര്യങ്ങളും അവസാനം വളരെയധികം പരാജയമായി മാറാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്ന ചില സുന്ദര നിമിഷങ്ങൾ അത് ജീവിതത്തിൻ്റെ വഴിത്തിരിവായി തീരാറുമുണ്ട്. അതാണ് പടച്ച തമ്പുരാൻ്റെ കഴിവെന്ന് പറയുന്നത്. ചില കഷ്ടനഷ്ടങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്നത് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ചില വേർപാടുകൾ നമുക്ക് വളരെയധികം ദുഃഖം നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. അള്ളാഹു കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അതല്ലാതെ നമ്മുടെ ജീവിതത്തിന് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും വളരെ യാദർച്ഛികമായി പെട്ടെന്ന് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് പ്ലാനും പദ്ധതിയും നടപ്പിലാക്കി നമ്മൾ സ്വന്തം കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതെ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ചെറിയ ക്രമീകരണങ്ങൾ നടത്തിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും സർവശക്തനായ പടച്ചവനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. അള്ളാഹു ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായി നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അതിനെ പൂർത്തീകരിച്ച് തരാൻ കഴിവുള്ളവനാണ്. അതേസമയം നമ്മൾ എത്ര പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയാലും അതിൻ്റെ പോരായ്മകൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട്.